ദൈവത്തിന് ദാനം കൊടുത്തിട്ടുണ്ടോ? അതെന്ത് ചോദ്യമാണ്, ദൈവത്തിന് ദാനം കൊടുത്തിട്ടുണ്ടോ എന്ന്. ബൈബിളിലെ ഒരു വചനം നമ്മളെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്: തിരിച്ചു കിട്ടാനായി അവിടുത്തേക്ക് ദാനം കൊടുത്തവന് ആരെയെന്ന്. സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് നമ്മൾ ദൈവത്തിന് ദാനം കൊടുക്കുന്നത്? ക്രിസ്തു അത് നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടില്ലേ? ഞാൻ വിശക്കുന്നവനായിരുന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ ഭവനരഹിതനായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചില്ല. ഇവരെയൊക്കെ സ്വീകരിക്കുകയും കരുതുകയും കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിന് ദാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവരൊക്കെ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മൾ മുഖം തിരിക്കുമ്പോൾ ദൈവത്തിനെതിരായിട്ടാണ് നമ്മൾ മുഖം തിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെ സ്വീകരിക്കുകയും കൊടുക്കുകയും കരുതുകയും ചെയ്യുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിന് ദാനം കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതേ സ്നേഹമുള്ളവരെ, നമ്മുടെ ദാനം ദൈവം സ്വീകരിക്കുന്നത് ഇപ്രകാരമാണ്. അങ്ങനെ നമുക്ക് ദാനം കൊടുക്കാം, ദൈവസന്നിധിയിൽ സ്വീകാര്യമുള്ളവരായി തീരുകയും ചെയ്യുക. ദൈവത്തിന് ദാനം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്തവനായി ആരുണ്ട്? ദൈവസന്നിധിയിൽ ദാനം കൊടുക്കുന്നവന് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും പ്രതിഫലം ലഭിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.